ഇത് സ്റ്റോപ്പ് ക്രീമാണ്. അതായത് അതായത് ഇതിന്റെ കോമ്പാക്ട് പൗഡർ ഇങ്ങനെ എല്ലാം കണ്ട് ലാസ്റ്റ് ഞാനൊന്നും ഇങ്ങനെ കാട്ടിലില്ലേ?
അങ്ങനെ പറഞ്ഞാ ഇത് വെച്ചിട്ട് ഇങ്ങനെ ആക്കണത്.
അല്ല, ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ആ സാധനം.
ആ ഓക്കെ ഓക്കെ. ഇതെന്താ?
അതിന്റെ എന്താ മസ്കാരയാണ്, അത് പൊട്ടിക്കണ്.
ആ
മസ്കാര പൊട്ടിക്കണ കണ്ണ് കുത്തരുത് ഞാൻ അതുകൊണ്ട്.
ഇടാൻ പറ്റുമോ? Hello guys, welcome back to NAINOOS VLOG. അപ്പൊ ഗൈസ്, അന്ന് ഇന്ന് എന്ന് ആ ഒക്കെ പോയി മാറ്റിത്തരാം.
എന്നെങ്കിലും
അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളൊരു വെറൈറ്റി പരിപാടി ആയിട്ടാണ് നിൽക്കുന്നത്. എന്താ പറയുക, ഇന്ന് ഞാൻ നെയ്നുവിനെ ഫുള്ള് മേക്കപ്പ് ഇട്ട് കുട്ടപ്പനാക്കാൻ പോവാണ് അല്ലെ? ഈ പേജിൽ നമ്മളിന്ന് കലാപരിപാടി നടത്താൻ പോവാണ്.
അല്ല,
എങ്ങനെയുണ്ട്? അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് ചെയ്തു തരേണ്ടത്?
ഇനി നിങ്ങൾക്കറിയാലോ മേക്കപ്പ് ഇടാൻ, അപ്പൊ നിങ്ങൾ ഇട്ടോളി.
ഞാൻ തന്നെ എന്തെങ്കിലും മേക്കപ്പ് ഇട്ട് നിൽക്കണോ?
ഇല്ല,
ആദ്യമായിട്ടല്ലേ മേക്കപ്പ് ഇട്ടത്?
അറിയണോണ്ടല്ലേ നിങ്ങൾ ചെയ്തുതരാന്ന് അറിഞ്ഞത്.
അപ്പൊ ഗൈസ്, ഓൾറെഡി ഞാൻ ലിപ്സ്റ്റിക് തേമ്പി തേച്ചതുകൊണ്ട് അതെനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ള പരിപാടികളൊക്കെ നമുക്ക് ചെയ്യാം. ഇല്ല, ഞാൻ വെറുതെ പറഞ്ഞ ലിപ്സ്റ്റിക് ഇട്ടിക്കണോ?
ആ ഇല്ല, ഞാൻ അതാണ് തോന്നിയത്.
അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞാണ്, എപ്പോഴും ഞാൻ ലിപ്സ്റ്റിക് ഇടുന്നതാണ് കേട്ടോ. അപ്പൊ എന്നാ നെയ്നുവിന്റെ ഫുൾ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ട് എനിക്ക് കിട്ടണം.
ഏതൊക്കെ സാധനങ്ങളാ വേണ്ടത്?
അന്റെ എന്തൊക്കെ മേക്കപ്പ് ഇടുന്നുണ്ടോ മുഴുവൻ എല്ലാം ഞാൻ എല്ലാം ഞാനൊന്ന് പരിശോധിക്കും.
ആ മേക്കപ്പ്
ഇത് ചെയ്താൽ എങ്ങനെയാണ്, ഇത് ചെയ്താൽ എന്താ വരാന്നുള്ളത്. അപ്പൊ സാധനങ്ങൾ ഫുൾ എന്റെ കയ്യിലേക്ക് ഇങ്ങോട്ട് എത്തണം.
ഇക്ക
പോയി എടുത്തോണ്ട് വാ. നടക്ക് നടക്ക് നടക്ക്.
ഓക്കെ,
എനിക്ക് എന്റെ മേക്കപ്പ് ചെയ്യുന്ന സാധനങ്ങൾ ഫുള്ള് കയ്യിൽ
ഇതാ എടുത്തോളൂ, വേണ്ടത് എടുത്തോളൂ.
അത് മുഴുവൻ പെട്ടിയൊടുക്കൽ എടുത്തോണ്ടിരാൻ കഴിയും.
ഇത്രേ ഉള്ളു എനിക്ക്. ഇത് എടുക്കാൻ കഴിയും.
അതിനാവശ്യമുള്ള സാധനം എടുത്താൽ മതി. ആ ക്രീമും മറ്റോ മറിച്ചതൊക്കെ
അപ്പൊ നിങ്ങൾ മേക്കപ്പ് ഇടേണ്ട ആൾക്കാണ് ഏതൊക്കെ സാധനങ്ങളാ വേണ്ടെന്ന് അറിയുള്ളൂ. ആകെ കുറച്ച് സാധനമേ ഉള്ളൂ, എടുത്തോ.
എന്നാ ഞാൻ എടുത്തോളാം.
ഓക്കെ, ഏതൊക്കെ എടുക്കണ നോക്കാം.
ഏതൊക്കെ എടുക്കുന്നത്? ഫസ്റ്റ് ലിപ്സ്റ്റിക്.
ആ
ലിപ്സ്റ്റിക് എനിക്ക് ഇഷ്ടമുള്ള എടുക്കാം. അതിൽ ഏത് വേണം?
മാസിന്റെ
മാർസിന്റെ ഇത് സെറ്റിംഗ് സ്പ്രേ അല്ലേ?
സെറ്റിംഗ് സ്പ്രേ ഒക്കെ എന്തിനാണ്? അത് പുറത്തേക്ക് പോകുമ്പോഴൊക്കെ അടിച്ചിക്ക.
എന്നാ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തത് എന്താണ്?
ഇങ്ങക്ക് എന്നെ പഠിച്ചോനെ അതിന്റെ മോയ്സ്ചറൈസർ.
ഇതൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ലാസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാനൊരു കണ്ടാ ഇതെനിക്കറിയാം. ഇതിങ്ങനെ ഇങ്ങനെ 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 ആട്ടുന്ന സാധനല്ലേ. ഇതെന്താ? ഇത് കൺമഷിയല്ലേ? കൺമഷി എടുത്തില്ല. ഇതെന്താ?
അതിന്റെ എന്താ മസ്കാരയാണ്, അത് പൊട്ടിക്കണ്.
ആ
മസ്കാര പൊട്ടിക്കണ കണ്ണ് കുത്തരുത് ഞാൻ അതുകൊണ്ട്.
ഇടാൻ പറ്റുമോ?
ഇല്ല, അതിന്റെ കമ്പി പൊട്ടിക്കണു.
അതൊക്കെ ഹൈലൈറ്റർ ഒക്കെ എടുക്കണത്.
ഇതെന്താ?
അതിന്റെ വേറെ കോമ്പാക്ട് ആണ്. ഒരു കോമ്പാക്ട് ഞാൻ ഇടുന്ന ഒരു ബ്ലാക്ക് ഉണ്ടായിരിക്കും. ആ അടുത്തില് കുലുക്കി നോക്കിട്ടൊക്കെ എടുക്കണതൊക്കെ.
അതിലെന്തേലും ഉണ്ടെങ്കിലോ? എത്ര ഉള്ളു സാധനം? ഇതെന്താ?
അതിന്റെ ലിപ്സ്റ്റിക്കിന്റെ ലിപ്സ് ഗ്ലോ ആണ് ലിപ്സ്റ്റിക്കിന്റെ മേലെ ഇടുന്നത്. അത് എടുക്കണ്ടോ?
അപ്പൊ പൗഡർ ഇതിലില്ലല്ലോ,
പൗഡർ ഒന്നും വേണ്ടേ? ഇതാ പിന്നെ തലക്കെ കാണുന്നത് ഇയാട്ടില്.
ഞാൻ കണ്ടില്ല. ഇനി കഴിഞ്ഞില്ലേ?
ആ
അങ്ങോട്ട് പിടിച്ചാ. അപ്പൊ ഇത്രയും സാധനങ്ങൾ ഉണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഇന്നൊരു കലാപരിപാടി ചെയ്യാൻ പോവാണ്. ചെയ്താലോ?
ഓക്കെ.
നിന്നാ കാണാൻ അറിയില്ല, ഞാൻ ഇവിടെ ഇരിക്കാം. അപ്പൊ ഗൈസ്, ഇന്ന് സാധനങ്ങളൊക്കെ ഫുള്ള് ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് നെയ്നിന്റെ ഫേസിൽ ഞാനൊരു താജ്മഹൽ വളയും പറക്കും തളിയിൽ ദിലീപ് പറഞ്ഞാൽ ഇതിലേക്ക് ഇത് എങ്ങനെയൊക്കെ എന്തൊക്കെ ഇട്ടെന്നൊന്നും എനിക്ക് അറിയില്ല കേട്ടോ. അപ്പൊ ഓർഡർ എനിക്ക് പറഞ്ഞോണ്ട്, അല്ലെങ്കിൽ ആകെ ഞാൻ കൊളാക്കും.
ഞാനേ ജസ്റ്റ് ഓർഡർ അല്ല, ഓർഡർ എന്ന് പറഞ്ഞുതരാം. ഞാൻ സാധനം എന്താ ജസ്റ്റ് പറഞ്ഞുതരാം.
ആ പറഞ്ഞോ.
ഇത് സ്റ്റോപ്പ് ക്രീമാണ്. അതായത് അതായത് ഇപ്പൊ പണ്ടൊക്കെ നല്ല കുട്ടികൾ ഫൗണ്ടേഷൻ അത് ഇതൊക്കെ ഇട്ട് ഭയങ്കര ആക്കിയിരുന്നു.
അങ്ങനെ പറഞ്ഞാ
ഇപ്പൊ എല്ലാം ഇതിൽ തന്നെ കിട്ടും. അതായത് മുഖത്തൊരു ഗ്ലോ കിട്ടും. ഒരു ഉം
ഇത് മോട്ട മുഖം ഗ്ലോ ആവോ? എന്നാ ഇത് വേണ്ട.
അങ്ങനെയല്ല, ഒരു ഒരു മോയ്സ്ചറൈസർ പോലെ അങ്ങനെ.
അടുത്തത്. ആ ആ അടുത്തത് പറയും.
ഇതിന്റെ ലിപ്സ്റ്റിക് ഇതാണ് ഞാൻ ഫസ്റ്റ് ഇടല്.
ആ അതെനിക്കറിയാ. ആ
മുഖത്ത് ഒരു ഇത് കിട്ടാൻ പ്രൈമർ ആയിട്ട് ഫസ്റ്റ് ഇടല്.
ഇത് കുട്ടികളെ ക്രീമാണ്, ബേബി ക്രീമാണിത്.
അതൊക്കെ ഇട്.
ആ ആയിക്കോട്ടെ.
ഇത് ഐലൈനർ അറിയോ?
ആ ഐലൈനർ എനിക്കറിയാം, കണ്ണും എഴുതണത്.
ഇത് ഐലാഷ്, I eyelash എന്ന് പറഞ്ഞ എന്താ ഐ ഷാഡോ.
ആ അത് കണ്ണിന്റെ മേലെ കൂടെ പരത്തണ്ടേ,
ഇത് പൗഡർ. ഇതിന്റെ കോമ്പാക്ട് പൗഡർ. ഞാൻ എല്ലാം കണ്ട് ലാസ്റ്റ് ഞാനൊന്നും ഇങ്ങനെ കാട്ടിലില്ലേ?
ഇത് വെച്ചിട്ട് ഇങ്ങനെ ആക്കണത്.
അല്ല, ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് ആ സാധനം.
ആ ഓക്കെ ഓക്കെ. അത് ഇടുമ്പോ പറഞ്ഞാ മതി.
ഇത് ഫൗണ്ടേഷൻ ആണ്. ഇത് തൽക്കാലം ഇടാതിരിക്കും നല്ലത്.
അത് ഇട്ടാ എന്താ ചൊറുക്കൂടുവോ?
അതിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് ഏഷ്യൻ പെയിന്റ് അടിച്ച പോലെ തോന്നും. ഞാനത് അത്ര ഹെവി ആയിട്ടില്ല.
ആ അത്രക്ക് ഹെവി മേക്കപ്പ് മാൻ അല്ല.
ഇതാണ് ഹൈലൈറ്റർ. ഞാൻ ലാസ്റ്റ് എല്ലാം ഇട്ടിട്ട് മുഖത്തൊരു ഒരു തിളക്കം തോന്നാറില്ലേ?
അപ്പൊ ലാസ്റ്റ് ഇതല്ലേ ഇടല്?
പൗഡർ പൗഡർ ലാസ്റ്റ് ഇതാണ്.
അപ്പൊ ഇതെപ്പഴാ ഇടല്?
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
അത് ഫസ്റ്റ് ഇതാ പൗഡർ. ഇത് രണ്ടാം
എന്നാ അങ്ങോട്ട് കിടക്കാടെ.
രണ്ടാമത് പിന്നെ ഇത് അങ്ങനെ. നിങ്ങൾ എനിക്കറിയില്ല, നിങ്ങൾക്ക് തോന്നുന്നത്.
ആ ഞങ്ങൾക്ക് എങ്ങനെയുണ്ട് നോക്കാം, എങ്ങനെയുണ്ട് നോക്കാം. ക്യാമറ ഒന്നും കൂടി അടുത്തേക്ക് വെക്കാം. ഇങ്ങനെ കാണട്ടെ, തിളങ്ങട്ടെ. എങ്ങനെ
അതെന്റെ ചുമ ഇനി മാറിയിട്ടില്ല ഗൈസ്. പനി മാറിയിട്ട് ഒരു മാസം, ഒരു മാസമല്ല രണ്ടാഴ്ച, പക്ഷെ ചുമ മാറണില്ല.
ഇതല്ലേ ഫസ്റ്റ് ഇടണ്ടേ?
അതാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഇതിടാനല്ലേ പറഞ്ഞത്.
ഇതാണ് ഫസ്റ്റ് ഇടണ്ടേ പറഞ്ഞല്ലേ?
അതൊക്കെ പേടിയാവുള്ളൂ. അതാ എന്റെ ലിപ്സ്റ്റിക്
ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അങ്ങനെ വേണം എന്നെ കൊണ്ട് മേക്കപ്പ് പിടിപ്പിച്ചിട്ടല്ലേ.
അത് കയ്യേനേക്കണോ ഇമ്മി
ഇത് ഇത് തോനിടുവോ?
എന്തേലൊക്കെ കാട്ട്
ഇപ്പൊ തന്നെ സൂപ്പറായി. താജ്മഹലിന്റെ പോലെ അവിടെ ഇവിടെ വരണോ?
മെല്ലെ ഒരു
ചളിയൊക്കെ പോട്ടെ മൊത്തത്തെ.
ഒന്നും ഉണ്ടാവില്ല എന്റെ മുഖത്ത്.
സാറിലെ വെളിച്ചെണ്ണ വെച്ചാ പോരെ? പോരെ? എനിക്കിങ്ങനെ ഇന്നിന്റെ മുട്ടുകാരല്ല വേദന കേട്ടോ. ഇതോ
ഓ അത് കൊറച്ചിട്ട
ഇത് ഇത് റോസ് കളറ്. അതൊക്കെ മുടിയൊക്കെ ഞാൻ ലാസ്റ്റ് റെഡിയാക്കി തരും.
എന്റെ പള്ള
എന്താ പല്ലുവേദന തുടങ്ങിയോ മേക്കപ്പ് ഇട്ടപ്പോത്തിന്?
ചുണ്ടുമ്മ കൂടെ ഒക്കെ കൊറേ ഇടല്ലോ.
ഇല്ല, ഇതിനൊക്കെ ഈ ബ്ലെൻഡ് ചെയ്യാന് ഞാനോട് ആദ്യം ചോദിച്ചത് എത്ര ഇടണ്ടെന്ന്. എന്താ ചെയ്യാ ആകെ റോസ് കളറ്.
ഞങ്ങളുടെ അപ്പഴും പറഞ്ഞു
ഈ അല്ലല്ല, ഇത് ഡ്രസ് ഇതാകണ ഡ്രസ്സിന്റെ റിഫ്ലക്ഷൻ ആണ്.
അല്ല, അത് ഇട്ടാലൊരു അറിയുന്നില്ല.
ഇല്ല, നല്ല രസമുണ്ട്, സെറ്റായി. ഏയ്
കണ്ണ് തുറക്കൂല, എന്റെ കണ്ണുകൂടി ഇനി കേടുവരുത്ത.
നിക്കവിടെ അടങ്ങി നിക്കവിടെ.
പതുക്കെ പേടിന്റെ കണ്ണ്
മുടിയൊക്കെ ഇതൊക്കെ കേടുന്ന തന്നെ ഇതിനൊരു പുതിയത് വാങ്ങി കൊടുക്കേണ്ടി വരും. ഞാൻ ഇതൊക്കെ ഞാൻ ഇട്ടിട്ടോ, ഇട്ടതൊക്കെ ഞാൻ മാറ്റിയേക്കട്ടെ.
ഇട്ടത് വേറെ അങ്ങനെയൊക്കെ.
കണ്ണെഴുതിയാലോ? ഒരു എണ്ണമായ താകെ തമ്പുരാനെ ഇങ്ങോട്ട് തരൂ.
എനിക്ക് വയ്യ. എനിക്ക് കണ്ണ് കണ്ണ് എഴുതല് ഭയങ്കര സീനാണ്.
ഇല്ല ഇല്ല, കണ്ണെ നല്ല ചൊറിച്ചിലായിരുന്നു.
വായ മാത്രം ഇട്ടാ പതുക്കെ.
ഓക്കെ ഓക്കെ, ചാടൻ ചീർച്ചല്ലോ കേട്ടോ, നിങ്ങൾ ചീർപ്പിക്കല്ലേ. ഏ ഇല്ല, ഞാൻ കട്ടി കുറച്ചിട്ടുണ്ട്.
അല്ലാതെ കട്ടിയാക്കി ഇതിന്റെ കണ്ണിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുള്ളൂ.
കുറച്ചൊക്കെ കുറച്ചൊക്കെ. ഒരു സൈഡ് കട്ടിയായ കുഴപ്പമുണ്ടോ?
അല്ലെങ്കിൽ മനസ്സിലായി എന്താ വിളിക്കാൻ പോണേ.
അനക്കല്ലേ? അതാ. ഏ ഇല്ലല്ല, ഞാൻ വെറുതെ പറഞ്ഞ.
പിടിച്ച് രണ്ട് തീരെ
അത് നമ്മൾ പരന്നു തോന്നുന്നു. പറഞ്ഞോ?
ഇല്ലില്ല,
ആ, നിങ്ങളെന്നെ പരത്തും. അല്ലെങ്കിൽ എനിക്ക് വല്ല പ്രതീക്ഷ പറഞ്ഞല്ലേ? ഏ പറഞ്ഞല്ലേ?
ആ കുഴപ്പമില്ല, പോയി പോയി. അയ്യോ അയ്യോ, നീറ്റ് ചെയ്തരാ. ഇനി
ഞാൻ കണ്ണ് തുറക്കൂലൊക്കെ, പിന്നെ കാണണ്ട.
പറഞ്ഞിരുന്നു
എന്തിനാ പൊട്ടിക്കണത്?
ലിപ്സ്റ്റിക്കാണത് മാസം.
പുതിയത് വാങ്ങിത്തരേണ്ടി വരും, അത്രേ ഉള്ളൂ.
അത് കുഴപ്പമില്ല, കേടുവരാണെങ്കിൽ ഞാൻ ഒന്ന് വാങ്ങിത്തരാം. ഈ ഡ്രസ്സക്ക് കളറ് ഓൾറെഡി ഞാനൊന്നുമ്പോ തോണ്ടി അതിനെടുക്കാൻ ഓവറായ ചിലപ്പോ കുറവാകും. അടങ്ങി ഞാനല്ലോ
ഇങ്ങോട്ട് കാട്ടിക്കോ. ഈ കണ്ണില് തേക്കുമ്പോ ശ്രദ്ധിക്കണം, വേദനിക്കും.
എന്നാലും എനിക്കുണ്ട് അങ്ങനെ മുട്ട് പിന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് റെഡിയാക്കട്ടെ. കല്യാണത്തിനൊക്കെ പോകുമ്പോ ശരിക്കും ഞാൻ മേക്കപ്പ് ചെയ്തിട്ടാ നല്ലത്. ചെറുങ്ങുന്നുണ്ട് ഇപ്പൊ കണ്ണൊക്കെ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ഇതല്ലേ ലാസ്റ്റ് ഇടല്?
കഴിഞ്ഞോ?
ഉം ലിപ്സ്റ്റിക് ഇടാണ്ട്. Wait wait wait.
അപ്പൊ നിങ്ങൾ കോമ്പാക്ട് ഒക്കെ ഇട്ടോ?
എന്താ കോമ്പാക്റ്റ് ആണ് ഇപ്പൊ എന്റെ കയ്യില് പൊട്ടത്തിയെ.
ഏ ഒന്ന്
ഇതിങ്ങനെ കിട്ടണില്ലല്ലോ.
പിന്നെ
തോണ്ടിട്ട് തോണ്ടിട്ട് ഇതിനെന്താ വരാത്തത്? ഞാൻ ഹെയർ സ്റ്റൈൽ കഴിഞ്ഞിട്ടില്ല, ലിപ്സ്റ്റിക്കും കൂടി ഉണ്ട്.
കണ്ണ് തുറക്കാനായോ?
ഉം ലിപ്സ്റ്റിക്കും കൂടി ഇട്ടിട്ടു ഞാൻ വേർത്ത് കുളിച്ചത്. ആ അങ്ങനെ കുടിച്ചോ, സൈഡൊക്കെ അങ്ങനെ അടിക്കോ. കുറച്ച് കുറവ് ചൂട്ട് കൂർപ്പിച്ച് കുടിച്ചാ റെഡി. വാവ്, ലിപ്സ്റ്റിക് മാത്രമാണ് റെഡി ആയത്.
കഴിഞ്ഞോ?
ഞാൻ ആ
കഴിഞ്ഞോ? തുറക്കട്ടെ തുറക്കട്ടെ.
തുറക്കാനായിട്ടില്ല. തുറക്കണ നേരത്തെ ഇതൊന്ന് കയ്യിൽ പിടിച്ചു കണ്ണാടി.
ഏത്?
എന്നിട്ട് അങ്ങ് തുറന്നോ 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 തുറന്നാടാ കണ്ണാടിയിലൊന്ന് നോക്കൂ.
മീൻ തുറക്കട്ടെ. അമ്മാ എന്താ ഈ കൺമഷി കാട്ടിക്കണക്ക?
എങ്ങനെയുണ്ട്? കൺമഷി പരന്ന് ഞാൻ എന്ത് ചെയ്യാനാ? ശരി, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എന്താണ്
കൺമഷി പരന്ന മാത്രമേ കുറ്റായിട്ടുള്ളൂ, ബാക്കിയൊക്കെ മുഖം ചുമന്ന നല്ല അടിപൊളിയായിരിക്കും.
ലിപ്സ്റ്റിക് ഒക്കെ നമ്മുടെ നിൽക്കണത്?
ആ അത് ഇനി ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇങ്ങനെ തുടച്ച് റെഡി ആക്കിയാൽ മതി, ലെവൽ ചെയ്താൽ മതി.
മുഖം മൊത്തം എണ്ണമയാക്കിക്കണ്.
ഇല്ല, ക്യാമറയിലൊക്കെ എന്തൊരു ചുരുക്കറെ കാണാന്. ഇത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറയട്ടോ. ഇത് അഭിപ്രായങ്ങൾ വന്നു ഇല്ലേ? നെയ്നുവിനെ ഞാൻ സാധാരണ നെയ്നുവിനെ കാണുന്നതിനേക്കാളും സാധാരണ നെയ്നുവിനെ കാണുന്നതിനേക്കാളും നല്ല ഭംഗിയില്ലേ ഇങ്ങനെ കാണാൻ? എങ്ങനെയുണ്ട് ഇപ്പൊ ഫേസ് ക്ലിയർ അല്ലേ? കാരണം എങ്ങനെയുണ്ട്?
നല്ല.
എന്നാ പോയി കഴിക്കാം അല്ലേ നമുക്ക്? അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. കുഞ്ഞു വീഡിയോ തന്നെ ഇഷ്ടപ്പെട്ട് ഞാൻ ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും പറയണ്ടേ കമന്റ് ബോക്സിൽ പറഞ്ഞോളൂ. പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.